ഡ്രോൺ വഴിയുള്ള മയക്കുമരുന്ന് കടത്ത് ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ജനം ടിവിയോട്. പ്രതിരോധ മേഖലയിലെ സ്വാശ്രയത്വം ഇത്തരം ഭീഷണികളെ ചെറുക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൊച്ചിയിൽ ജനം ടിവിയോട് സംസാരിക്കുകയായിരുന്നു റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ.
രാജ്യാതിർത്തിയിൽ ഡ്രോൺ വഴിയുള്ള ആയുധ മയക്കുമരുന്ന് കടത്ത് പലവട്ടം സുരക്ഷാസേന തകർത്തിട്ടുണ്ട്. കള്ളക്കടത്ത് സംഘങ്ങൾ ഡ്രോൺ വഴി മയക്കുമരുന്ന് കടത്തുന്നത് ആഭ്യന്തര സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്നു. ഇക്കാര്യത്തിൽ കടുത്ത ജാഗ്രത അനിവാര്യം തന്നെയെന്ന് റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ജനം ടിവിയോട് പറഞ്ഞു.
അപ്പോൾ ഡ്രോണിൻ്റെ ഉപയോഗിച്ചിട്ട് ഇത് സപ്ലൈ ചെയ്യുമ്പോൾ അതിനെ ബോർഡർ, സീ ബോർഡറോ ലാൻഡ് ബോർഡറോ എയർ ബോർഡറോ ക്രോസ് ചെയ്തിട്ട് ഏതെങ്കിലും ദേശത്തിൽ അതിനെ കൊണ്ടുപോകാൻ it become very very easy for them. അതാണ് മാക്സിമം അതിൻ്റെ big big worry for national security. National security പറഞ്ഞാൽ ഇത് I am talking the internal security, the disturbance to society. അപ്പോൾ ഡ്രഗ്സ് അങ്ങോട്ട് when you bring it inside, അതിൻ്റെ എന്തൊക്കെയോ പ്രയോജനം. One of course is there is drug money. That drug leads to നമ്മുടെ കുട്ടികളെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ സിറ്റിസൺസിനെ ബാധിക്കുന്നുണ്ട്. They are that's a different damage happening altogether. അതല്ലാതെ this drug money goes into misuse within the nation, and ആ ഡ്രഗ് മണി ഉപയോഗിച്ചിട്ട് it can promote a lot of anti national activities, it can promote a lot of anti social activities, and it can also promote a lot of cartels which can create serious disturbance in the country. അപ്പോൾ അതൊരു സെക്കൻഡ് നാഷണൽ സെക്യൂരിറ്റി ത്രെട്ടാണ്.
ആഭ്യന്തര സുരക്ഷയ്ക്ക് വെല്ലുവിളിയാകുന്ന തരത്തിൽ ഡ്രോൺ പോലെയുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് തടയാൻ ചട്ടങ്ങളിലെ പിഴവുകൾ പരിഹരിച്ചുള്ള നടപടികളാണ് വേണ്ടത്. കൂടാതെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് സ്വാശ്രയത്വം കൈവരിക്കാനാകണമെന്നും റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അഭിപ്രായപ്പെട്ടു.
We have to completely revamp Drone Rule twenty-one, D G C A Drone Rule twenty-one. കാരണം D G C A Drone Rule twenty വണ്ണിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. ആ ലൂപ്പ് ഹോൾസിനെ if it is not seen from national security point of view, if it is not seen from internal security point of view, that is what is promoting drone industry in India. To promote the Indian drone industry, അത് പറഞ്ഞാൽ ഇൻഡിജനൈസ് ചെയ്യുക ഡ്രോൺ ഇൻഡസ്ട്രിയെ.
ജനം, കൊച്ചി.